ചാനൽ ചർച്ചകളിലെ വെറും ഡയലോഗടി ഗീർവാണക്കാരാണല്ലോ കോൺഗ്രസുകാർ. അങ്ങനെ ഡയലോഗ് അടിച്ച് ഒന്ന് തേഞ്ഞു പോയ കാഴ്ചയുണ്ട്. അനൂപ് എന്ന് പേരുള്ള ഒരു പുതിയ ഇറക്കുമതി ന്യൂസ് മലയാളം ചർച്ചയിലാണ് രാഹുൽ ഗാന്ധി വിഷയത്തിൽ നാല് ദിവസത്തിന് ശേഷം വികാരം പൂണ്ടിറങ്ങിയ കോൺഗ്രസുകാർ ക്യാമറയ്ക്ക് മുന്നിൽ അടിച്ച ഒരു തഗ് ഡയലോഗാണ്. അതിന് അരുൺകുമാർ കൊടുത്ത മറുപടിയും ആ മറുപടിയിൽ ഉത്തരം മുട്ടുമ്പോൾ സർവ്വസാധാരണമായി കോൺഗ്രസുകാർ ചെയ്യാറുള്ള പ്രവൃത്തി എന്താണെന്ന് നിങ്ങൾക്കിപ്പോ ബോധ്യപ്പെടും.
ഈ പറയുന്ന പ്രിന്റോ മഹാദേവനില്ലേ, തൃശ്ശൂർക്കാരനാ. ഞാനിവിടെ തൃശ്ശൂർ സ്റ്റുഡിയോയിലിരുന്ന് സംസാരിക്കുന്നത്. പ്രിന്റോനെ തൃശ്ശൂർ ഇവിടെ റൗണ്ടിൽ നോക്കിയാൽ അയാളെ കാണും. അയാൾ ഇവിടെ ഉണ്ടെന്നേ. പിണറായിയുടെ പോലീസിന് അയാളെ പിടിക്കാൻ പറ്റില്ലെങ്കിൽ പിടിക്കണ്ട, ഞങ്ങൾ പിടിച്ചു കൊടുക്കും. കേരളത്തിലെ തൃശ്ശൂർ ജില്ലയിലെ കോൺഗ്രസ്സുകാർ പിടിച്ച് പോലീസ് സ്റ്റേഷനിൽ ഏൽപ്പിക്കാൻ പറ്റും. ഒരു ക്രിമിനലിനെ വേണമെങ്കിൽ ആളുകൾക്ക് കുറ്റകൃത്യം ചെയ്ത ഒരാളെ പിടിച്ച് പോലീസ് സ്റ്റേഷനിൽ ഏൽപ്പിക്കാനേ.
അല്ല, നിങ്ങൾ അങ്ങനെ മാധ്യമങ്ങൾ വളച്ചൊടിക്കരുത്. ഒരു പരാതി കിട്ടിയാൽ വിത്തിൻ അവർ, വൺ അവറിനുള്ളിൽ കേസ് രജിസ്റ്റർ ചെയ്ത് മുന്നോട്ട് പോകുന്നു. ആ എഫ് I R magistrate കോടതിക്ക് അയക്കുന്നു. നിയമപരമായി ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്ത് പോലീസ് പോകുമ്പോ മൂന്നര ദിവസം പരാതി കോൺഗ്രസ് കൊടുക്കാത്തത് പ്രശ്നമേ അല്ല. പരാതി കിട്ടി ഒരു മണിക്കൂറിനുള്ളിൽ കേസ് രജിസ്റ്റർ ചെയ്ത് അന്വേഷണമായിട്ട് മുന്നോട്ട് പോകുമ്പോ അവിടെ പ്രശ്നങ്ങളുണ്ടോന്നാ. ഇത്തരത്തിലുള്ള പ്രവർത്തികളെ ഒരാളും സംരക്ഷിക്കില്ല. വിദ്വേഷമുണ്ടാക്കുന്ന, വിഘടനമുണ്ടാക്കുന്ന, കലാപങ്ങൾ ഉണ്ടാക്കുന്ന ആഹ്വാനം ആര് നടത്തിയാലും അവരെ കൃത്യമായി നിയമത്തിന്റെ മുന്നിൽ കൊണ്ടുവന്ന് അറസ്റ്റ് ചെയ്ത് പാരമ്പര്യമുള്ള സർക്കാർ തന്നെയാണ് എൽ ഡി എഫ് സർക്കാർ. എത്രയോ ഉദാഹരണങ്ങളുണ്ട്. പ്രതി ചിലപ്പോ ഒളിച്ചു നടക്കും. ഇപ്പൊ പറയാലോ, ഞങ്ങൾ പിടിച്ചു കൊടുക്കും. ധൈര്യമുണ്ടെങ്കിൽ പിടിച്ചു കൊടുക്കണേ. ഈ വന്ന് ചാനലിൽ വന്ന് വീമ്പ് പറയല്ല വേണ്ടത്. ഞാൻ
കണ്ടില്ലേ, കോൺഗ്രസുകാർ പ്രതിയെ പിടിക്കണമെന്നുള്ള ചോദ്യമാണ്. പോയി പിടിച്ചോണ്ട് വാ. കാര്യം ചാനൽ ക്യാമറകൾക്ക് മുന്നിൽ ഞങ്ങൾ സുരേഷ് ഗോപിയെ വെല്ലുന്ന പഞ്ച് ഡയലോഗ് കാച്ചി വിടുമല്ലോ. അതിനാണ് അഡ്വക്കേറ്റ് കെ അരുൺകുമാർ ഒരു മറുപടി കൊടുത്തത്. ഈ ഉള്ളത് പറഞ്ഞാൽ, അതായത് ഗീർവാണങ്ങൾ തുറന്നു കാട്ടപ്പെട്ടാൽ പിന്നെ എന്താണ് സംഭവിക്കുന്നത്? പിന്നെ നില തെറ്റും, കൺട്രോൾ പോകും, പിന്നെ വ്യക്തിപരമായ അധിക്ഷേപത്തിലേക്ക് പോവുക. ഒരു വ്യക്തി വ്യക്തിപരമായ അധിക്ഷേപത്തിലേക്ക് പോയാൽ അതിന്റെ അർത്ഥം എന്താണ്? ഉത്തരം മുട്ടി എന്നാണ്. അങ്ങനെ പുതിയ ഇറക്കുമതി അനൂപിന് ഒറ്റ വാചകത്തിൽ നിലതെറ്റിയതിന് ശേഷം എങ്ങനെയാണ് വ്യക്തിപരമായ അധിക്ഷേപത്തിലേക്ക് പോകുന്നത് നോക്കിയേ. ഒപ്പം തന്നെ അത്രയും പ്രകോപനപരമായി സംസാരിച്ചിട്ടും അതിന് അരുൺകുമാർ തിരിച്ചു പറഞ്ഞ വാചകങ്ങളിലെ മര്യാദ കൂടി നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്.
ഒരു സംവാദത്തിന്റെ ഭാഷയിൽ സംസാരിക്കാണെങ്കിൽ സംസാരിക്കാം. അതൊക്കെ അരുൺകുമാർ തന്റെ നിന്റെ വീട്ടിൽ പോയി പറഞ്ഞാൽ മതി. നിന്റെ പിണറായിയുടെ പോലീസിന് പിടിക്കാൻ കഴിയില്ലെങ്കിൽ ഞങ്ങൾ പിടിച്ചു കൊടുക്കും.
കോൺഗ്രസിനെ സംബന്ധിച്ച് പറയാനുള്ളത് പറഞ്ഞു.
പിണറായിയുടെ പോലീസ് പിന്നെ എന്തൊരു
നിന്റെ പിണറായിയുടെ പോലീസിന് ഈ കുറ്റം ചെയ്ത ആളുകളെ പിടിക്കാൻ കഴിയില്ലെങ്കിൽ ഞങ്ങൾ കോൺഗ്രസ്സുകാർക്ക് പോയി പിടിക്കേണ്ടി വരും.
തീ തുപ്പുന്ന പ്രസംഗം മാറാട് കലാപം നടക്കുമ്പോൾ കേരളത്തിൽ വന്ന് നടത്തിയ പ്രവീൺ തൊഗാഡിയക്കെതിരായിട്ടുള്ള കേസ് പിൻവലിച്ചത് ആരാണ്? ഏത് സർക്കാരാണ്? അതുപോലെ തന്നെ മാറാട് കലാപത്തിന് ആഹ്വാനം ചെയ്ത് അവിടെ തീ തുപ്പുന്ന വർഗീയ കലാപ പ്രസംഗം വീണ്ടും നടത്തിയ കുമ്മനം രാജശേഖരനെതിരായിട്ടുള്ള കേസ് പിൻവലിച്ചത് ആരാണ്? ഏത് സർക്കാരാണ്? എം ജി കോളേജിൽ പോയി ആക്രമണം നടത്തി നിരവധി പോലീസുകാരെ, പ്രത്യേകിച്ച് ഒരു സി ഐയുടെ കാലിന് ബോംബെറിഞ്ഞ് ഒരു കാലിലെ രണ്ട് ആ ഇറച്ചി മുഴുവൻ ആ അസ്ഥി മാത്രമായി മാറി അതിന്റെ മാംസം മുഴുവൻ തെറിച്ചു പോകുന്ന സാഹചര്യം ഉണ്ടായിട്ടും അതിലെ പ്രതികൾക്ക് പോലീസിൽ നിയമനം കിട്ടാൻ വേണ്ടി ആർ എസ് എസ്സുകാരായ പ്രതികൾക്കെതിരായിട്ടുള്ള കേസ് പിൻവലിച്ച് കേരള പോലീസിലേക്ക് സെലക്ഷൻ കൊടുത്ത സർക്കാരിന്റെ പേര് എന്താണ്? യു ഡി എഫ് സർക്കാരാണ്. ആരാണ് മുഖ്യമന്ത്രി? ഇതിങ്ങനെ പകൽ പോലെ നിരവധി ഉദാഹരണങ്ങൾ നമ്മുടെ മുന്നിലുണ്ട്. നിങ്ങൾ ഇതൊക്കെ കാണുമ്പോ അങ്ങ് ഭയപ്പെടും, അങ്ങ് മിണ്ടാതിരിക്കും. നിങ്ങളിൽ ഒരുവനെ കൊല്ലുകയാണെന്ന് പറഞ്ഞാലും കൊന്നു കളഞ്ഞാലും നിങ്ങൾ ഒരക്ഷരം ഉരിയാടില്ല. അതിനോട് സി പി എമ്മിനെ താരതമ്യപ്പെടുത്താൻ നിൽക്കരുത്. കാരണം നിങ്ങൾ പല സമയത്തും ഇത്തരത്തിലുള്ള അക്രമകാരികൾക്ക് കൂട്ടുനിന്നവരാണ്, അവർക്ക് പോയി വിളക്ക് കത്തിച്ചു കൊടുത്തവരാണ്, അവർക്ക് വഴി കാണിച്ചു കൊടുത്തവരാണ്. ആർ എസ് എസ് ശാഖയ്ക്ക് കാവൽ നിന്നുകൊണ്ട് ഇരുന്നൂറ്റൻപതോളം സി പി എമ്മിന്റെ പ്രവർത്തകരെ കൊന്നു കൊന്നു തള്ളാൻ വേണ്ടി എല്ലാ ഒത്താശയും ചെയ്തവരാണ്. അതുകൊണ്ട് നിങ്ങളുടെ പ്രശ്നം നിങ്ങൾ പരിഹരിക്കുക, നിങ്ങളുടെ കുറവ് നിങ്ങൾ മനസ്സിലാക്കുക. ഇത് രാജ്യത്ത് തന്നെ ഉയർത്താൻ വേണ്ടി രാഹുൽ ഗാന്ധി ഡൽഹിയിൽ ഒരു പത്രസമ്മേളനം നടത്താൻ പോവുകയാണ് എന്നുള്ള വിവരം പുറത്തു വന്നപ്പോ നിങ്ങൾ കേരളത്തിന്റെ നിയമസഭയിൽ കൊണ്ടുവന്നു ദേ ഒരു പ്രമേയം. എന്തിയെ നിങ്ങൾ ഇന്നലെ ഇത് അവതരിപ്പിക്കാത്ത? ഇന്നലെ ഇതേ നിയമസഭ രാവിലെ മുതൽ വൈകുന്നേരം വരെ ചേർന്നതല്ലേ, നിങ്ങൾ അവതരിപ്പിച്ചില്ലല്ലോ. ഇന്നതൊരു വിഷയമായി വന്നത് രാഹുൽ ഗാന്ധി തന്നെ ഡൽഹിയിൽ പത്രസമ്മേളനം നടത്തുകയാണ് എന്നതുകൊണ്ട് തന്നെയാണ്. ഇപ്പൊ എ കെ ആന്റണി തൊണ്ണൂറ് വയസ്സ് കഴിഞ്ഞില്ലേ, ഒരു പത്രസമ്മേളനം വിളിച്ച് അദ്ദേഹത്തിന് തന്നെ ഡിഫെൻഡ് ചെയ്യേണ്ടി വന്നില്ലേ? നിയമസഭയിൽ ഇത്രയും വലിയ ചർച്ച നടക്കുമ്പോ ഇന്നന്ന വിഷയത്തിൽ കോൺഗ്രസ് ഒരക്ഷരം പോലും ഉരിയാടിയില്ല എന്ന് പറഞ്ഞ് തൊണ്ണൂറാം വയസ്സിൽ പത്രസമ്മേളനം നടത്തേണ്ട സ്ഥിതിയിലേക്ക് അറക്കപ്പറമ്പിൽ കുര്യൻ മകൻ ആന്റണിക്ക് മാറേണ്ടി വന്നെങ്കിൽ കോൺഗ്രസെ നിങ്ങളുടെ അധംപതനം എന്നല്ലാതെ ഒന്നും സൂചിപ്പിക്കാനില്ല. നിങ്ങൾക്ക് എന്ത് സംഭവം എവിടെ നടന്നാലും സി പി എമ്മിനെ ആക്രമിക്കണം.
അരുൺകുമാർ, ഇതിനകത്ത് കോൺഗ്രസ്.
ഇതാണ് കോൺഗ്രസ്സുകാർ, ഒന്നും ചെയ്യില്ല. ഞങ്ങൾ സുരേഷ് ഗോപി യൂണിവേഴ്സിറ്റി വെറും ഡയലോഗ് സതീശൻ യൂണിവേഴ്സിറ്റിക്കാരാണ്. വെറുതെ എന്തെങ്കിലുമൊക്കെ അങ്ങ് തട്ടിവിടും. അത് കേൾക്കുമ്പോൾ കുറച്ചു പേർക്ക് ഹരം ഉണ്ടാവണമെങ്കിൽ ഉണ്ടാകട്ടെ, ഒരു ചുക്കും നടക്കില്ല. അങ്ങനെ പറഞ്ഞു പോകുന്ന വാചകങ്ങൾക്ക്, അതായത് ഇതുവരെ രാഹുൽ ഗാന്ധി അധിക്ഷേപിച്ച പ്രിന്റുവിന്റെ വീട്ടിലേക്ക് ഒരു പ്രതിഷേധ സമരം വെച്ചിട്ടില്ല, അല്ലെങ്കിൽ ഒരു പ്രതിഷേധ പ്രകടനം വെച്ചിട്ടില്ല. ചാനൽ ചർച്ചയിൽ വന്നിരുന്ന ഗീർവാണം. അന്തസ്സുണ്ടായിരുന്നെങ്കിൽ പിടിക്കാൻ പോയിട്ട് ആ വീടിന്റെ പടിവരെയെങ്കിലും പോകാനുള്ള ധൈര്യം കാണിക്കണം. അതൊന്നുമില്ല. ഞങ്ങൾ പക്ഷേ ക്യാമറയ്ക്ക് മുന്നിൽ വലിയ ധൈര്യശാലികളാണ്. ഡയലോഗ് അടിക്കാൻ ഞങ്ങളെ കഴിഞ്ഞിട്ടേ ആരുമുള്ളൂ. ആ രീതിയിൽ പറഞ്ഞപ്പോഴാണ് ഒറ്റ മറുപടിയിൽ തെറിച്ചു പോയത്. അതിനുശേഷം അരുൺകുമാർ പറഞ്ഞ വാചകം വെച്ചിട്ട് എ കെ ആന്റണി, തൊണ്ണൂറ് വയസ്സായ വ്യക്തി ഈ അടുത്ത കാലത്ത് നടത്തിയ വാർത്താ സമ്മേളനം പോരാത്തതിന് പുണ്യാളൻ മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ള പലരെയും കല്ലറയിൽ കിടത്തി തുമ്മിക്കുന്ന അവസ്ഥയുണ്ടായിട്ടുണ്ട്. ആ രീതിയിൽ മറുപടി പറഞ്ഞു വെച്ച് ആർ എസ് എസുകാരുടെ സംരക്ഷകരും ആർ എസ് എസിന്റെ ശാഖയ്ക്ക് കാവൽ നിന്ന് തുടങ്ങി അടിമുടി ആർ എസ് എസ് ബന്ധം വലിച്ച് പുറത്തേക്ക് ഇട്ടു കൊടുത്തു. എന്നിട്ട് പരാതി പോലും കൊടുത്തത് കഴിഞ്ഞ ദിവസം ഒരു മണിക്കൂറിനകത്ത് കേസെടുത്തു. അതൊന്നും ഒരു ഇതില്ല. ഞങ്ങൾ നാല് ദിവസം മിണ്ടാതിരുന്നതിന്റെ ഉത്തരവാദിത്വം പിണറായി വിജയനാണ്. രാഹുൽ ഗാന്ധിക്കെതിരെ ഒരു ചാനൽ ചർച്ചയിൽ പോയിരുന്ന് വാങ്ങിക്കൂട്ടി വന്നിട്ടും അതിനെ സംബന്ധിച്ച് പുറത്തിറങ്ങി ഒരു പരാതി പോലും കൊടുക്കാതെ പോയ ആ ചാനൽ ചർച്ചയിലെ മഹാന്മാരെയൊക്കെ ആദരിക്കേണ്ടതുണ്ട്. എന്നിട്ട് പുറത്തിറങ്ങി ഞങ്ങളുടെ കുറ്റം മറയ്ക്കാൻ ഞങ്ങൾ ഡയലോഗ് അടിച്ച് നിലനിൽക്കുമെന്ന് കാണിക്കാൻ ഇറങ്ങിയെടുത്താണ് തേഞ്ഞു പോയതെന്ന് പറയേണ്ടി വരികയാണ്.